സ്വാതന്ത്ര്യദിനത്തിൽ ചെറുപുഴ ടൗണിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ പതാക ഉയർത്തി.
राष्ट्रपिता जी की, राष्ट्रपिता जी की, महात्मा गांधी की, महात्मा गांधी की, महात्मा गांधी की, भारत माता की।
തുടർന്ന് നടന്ന പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു.
അതല്ലാതെയുമുള്ള മുഴുവൻ ആളുകൾക്കും ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെ, രാജ്യം നേരിടുന്ന വിഘടനവാദങ്ങൾക്കെതിരെ, രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ തന്നെ രാജ്യത്തെ വിഭജിച്ച് മുന്നോട്ട് നീങ്ങുന്നതിനെതിരെ അതിശക്തമായി പ്രവർത്തിക്കുകയും ജനങ്ങളെ മുഴുവൻ ഒന്നാക്കി നിർത്തിക്കൊണ്ട് അഖണ്ഡ ഭാരതത്തിനായി പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട കാലഘട്ടം അടുത്തിരിക്കുന്നു. ഈ ഓഗസ്റ്റ് പതിനഞ്ച് എന്നത് ആ അഖണ്ഡത ഒന്നിച്ചു നിർത്തുവാനുള്ള, ആ അഖണ്ഡതയെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ നമ്മൾ ഈ ഭാരതീയരെല്ലാവരും ഒന്നാണെന്ന സന്ദേശം ഈ നാട് മുഴുവൻ അറിയിക്കുവാനും അതിനനുസരിച്ച് ജനങ്ങളെ മുന്നോട്ട് നീക്കുവാനും വർഗീയതയുടെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ വിഭാഗീയതകളില്ലാതെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിൽ നാം ഓരോരുത്തരും വളർന്നു വരേണ്ടതാണ്, മുന്നോട്ട് വരേണ്ടതാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.